കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം പാലാ മിൽക്ക് ബാർ ഓഡിറ്റോറിയത്തിൽ നടന്നു. K S S P U സംസ്ഥാന കമ്മിറ്റി അംഗം മുൻ കോട്ടയം ജില്ലാ പ്രസിഡന്റുമായ ജോസഫ് മൈലാടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിനാലാമതും വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജനുവരി മാസത്തിൽ നമ്മുടെ എല്ലാ യൂണിറ്റിലും വാർഷികം സംഘടിപ്പിക്കും. ഫെബ്രുവരിയിൽ ബ്ലോക്ക് തല വാർഷികം നടത്തും. മാർച്ചിൽ ജില്ലാതലം, മെയ് മാസത്തിൽ സംസ്ഥാന വാർഷികം. ഇത്തരത്തിലൊക്കെയാണ് പരിപാടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാല് വേദികളിലാണ് പ്രവർത്തനത്തിന് അവസരമൊരുക്കുന്നത്: യൂണിറ്റ്, ബ്ലോക്ക്, ജില്ലാ, വാർഷികം. ഈ നാല് തലങ്ങളിലും ഈ വർഷം എന്ത് നടന്നു എന്ന് ഈ സമ്മേളനങ്ങളിൽ വിലയിരുത്തപ്പെടും.
യൂണിറ്റ് പ്രസിഡന്റ് ചെറുതാഴത്ത് സി എസ് രവീന്ദ്രൻ നായർ അധ്യക്ഷത വഹിച്ചു. പാർലമെന്റ് പാസാക്കിയ പുതിയ നാല് ലേബർ കോഡുകളും തൊഴിൽ മേഖലയിലെ ആശങ്കകളും എന്ന വിഷയത്തിൽ retired joint labour commissioner G Radhakrishnan Nair പ്രഭാഷണം നടത്തി. ജോയിന്റ് സെക്രട്ടറി കെ ശിവദാസ് സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പ്രസിഡന്റ് സി എസ് രവീന്ദ്രൻ നായർ ചെറുതാഴത്ത് അധ്യക്ഷ പ്രസംഗം നടത്തി. സെക്രട്ടറി സി എസ് ജോസഫ് ചന്ദനപ്പറമ്പിൽ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ജോസ് എബ്രഹാം വാർഷിക കണക്ക് അവതരിപ്പിച്ചു. തുടർന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റ് അംഗങ്ങളെ ആദരിച്ചു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. K G Viswanathan, Joyce Kariya, C S Ullas എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, പാല.